കിസാൻ സർവ്വീസ് സൊസൈറ്റി ജന്മദിനാഘോഷവും ഇരിക്കൂർ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ഏറ്റെടുക്കൽ സമ്മേളനവും. ചെമ്പന്തൊട്ടി കിസാൻ സർവ്വീസ് സൊസൈറ്റി ആറാമത് ജന്മദിനാഘോഷവും ഇരിക്കൂർ ബ്ലോക്ക് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ഏറ്റെടുക്കൽ സമ്മേളനവും ചെമ്പന്തൊട്ടി ഡ്രീം കാസിൽ ഓഡിറ്റോറിയത്തിൽ കെഎസ്എസ് ദേശീയ അധ്യക്ഷൻ ജോസ് തയ്യിൽ ഉദ്ഘാടനം ചെയ്തു. പരമ്പരാഗത കൃഷിരീതിയിൽ നിന്ന് ആധുനിക കൃഷിയിലേക്ക് മാറിയെങ്കിൽ മാത്രമേ കർഷകൻ രക്ഷപ്പെടുകയുള്ളൂ എന്നും അതിനായി കെഎസ്എസ് നിങ്ങളെ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒറ്റയ്ക്ക് നിൽക്കാതെ കർഷകർ ഒരുമിച്ച് നിൽക്കണമെന്നും അനുഗ്രഹ പ്രഭാഷണം നടത്തിയ ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫെറോന വികാരി റവറന്റ് ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നേൽ പറഞ്ഞു. കെഎസ്എസ് ദേശീയ ട്രഷറർ ഡി പി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. sreekandapuram നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ സി ജോസഫ് അധ്യക്ഷത വഹിച്ചു. KSS national service director K C Sebastian, KSS ജില്ലാ പ്രസിഡന്റും നഗരസഭാ കൌൺസിലറുമായ K J Chacko, KSS Sreekandapuram president Sunny Kochupurakkal എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.